And there you go. Very happy to have you here.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ ജീന്റെ കൂടെ ഹണീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സോ എന്റെ സെയിം ടീം ആൻഡ് ക്രൂ, tovino ആണ് പുതിയ ആള്. ഒരു ഫാമിലി തിരിച്ചു വന്ന പോലെയാണ്. Thank you so much. ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലിമെന്റ്സ് ഉള്ള മൂവിയാണ്. എനിക്ക് തോന്നുന്നു സിനിമേനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇതിൽ കാണാനും ഇഷ്ടപ്പെടാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ തീർച്ചയായിട്ടും മെയ് 3-ാം തീയതി തിയേറ്ററിലേക്ക് വന്ന് കാണുക. ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഞങ്ങൾക്കും പ്രതീക്ഷകൾ ഒരുപാടാണ്. അപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഹണീബിക്ക് ശേഷം ആ ഒരു ടീം, പക്ഷെ ആ ടീം കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ ഹീറോയിലേക്ക് കൊണ്ടുവന്ന് ഒരുമിച്ച് വരുമ്പോ, സോ നമ്മൾ എന്ത് പ്രതീക്ഷ കൊണ്ടാണ് തിയേറ്ററിലേക്ക് പോകുന്നത് എത്തേണ്ടത്, ഓൺ your perspective?
Okay, ജീന്റെ മൂവിയാണ്. സോ ജീന്റെ മൂവി എങ്ങനെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിന്റെ മേലെ ഇതിൽ out and out Tovino Thomas Soubin Shahir movie. So അതില് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതികളിലെല്ലാം ഉണ്ട്.
ചിരിക്കാം, ചിരിക്കാൻ
ചിരിക്കാനുണ്ട്, വിഷമിപ്പിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സ് ഉണ്ട്. Okay, so once again a big round of applause to Bhavana. Thank you, thanks a lot for joining. And ladies and gentlemen, there is just one person left. വരുന്നതിന് മുമ്പ് ഇന്ന് നമ്മൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ കണ്ട ഈ ഒരു ടീസർ ഞാൻ പറഞ്ഞ നമുക്ക് മൂന്നാഴ്ച റിലീസ് ചെയ്തതാണ്. ഓൾറെഡി 4 മില്യൺ. Lal Jr, വേണോ? ഓ യെസ്, ഓക്കെ, അടിപൊളി.
ഗൈസ്, അപ്പൊ ഇപ്പം ഇതിനു മുമ്പ് വന്നു നിന്നത് മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടിയാണ്. അപ്പൊ അഭിനയിച്ചു വന്ന് നിൽക്കുമ്പോഴത്തേക്കും കുറച്ച് സംസാരിക്കാനൊക്കെ എളുപ്പമുണ്ട്. ഇതിപ്പം നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എന്റെ സിനിമയാണ്. This my baby. ഇതിനെപ്പറ്റി ഒരുപാട് പൊക്കി പറയാനില്ല, എനിക്ക് ഒരുപാടൊന്നും പറയാനൊന്നുമില്ല, വാക്കുകളുമില്ല. അനുഗ്രഹിക്കുക, ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Yes, thank you, thanks a lot. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം for these three people. Thank you, thanks a lot for joining us. Yes. And ഇനി നിങ്ങളേവരും കാത്തിരിക്കുന്ന ആ ഒരു നിമിഷത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. സോ ഇവിടെ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിന് ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞു, the main reason behind ഈ ഒരു കൊളാബറേഷൻ ഒക്കെ കാരണം.
അപ്പം എന്തോ കഥ പറയുന്ന സമയത്ത് പപ്പ പറഞ്ഞു, ഡ്രൈവിംഗ് ലൈസൻസ് ഡയറക്ട് ചെയ്തേക്കുന്ന എന്റെ മകനാണ്. അപ്പം.